ഇന്ന് നമ്മൾ 300 കിലോമീറ്റർ സഞ്ചരിച്ച് ഇടുക്കി ജില്ലയിലെ രാജാക്കാട് വരെ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ പടക്കുതിരയിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് യാത്ര ആരംഭിച്ചു. അങ്ങനെ ആടിപ്പാടി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കാറിലെ സ്പീക്കർ കംപ്ലൈന്റ് ആയത്. പാതിരാത്രിയിൽ അടച്ചിട്ടിരുന്ന കാർ ആക്സസറീസിന്റെ കട തുറപ്പിച്ച് അവിടെ നിന്ന് കിടിലൻ രണ്ട് സ്പീക്കർ മേടിച്ച് വണ്ടിയിൽ ഫിറ്റ് ചെയ്തപ്പോഴാണ് കണ്ണണ്ണനും ചേട്ടനും സമാധാനമായി. സ്പീക്കർ വാങ്ങിയതും വണ്ടിയിൽ ഫിറ്റ് ചെയ്തതും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെയായിരുന്നു. കത്തിപ്പോകുന്നു നമ്മൾ വിചാരിച്ച സ്പീക്കറിൽ പാട്ട് കേട്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പാട്ടും കേട്ട് ആടിപ്പാടി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ കാര്യം വീണ്ടും സംഭവിച്ചത്. റോഡ് പോലും നേരെ കാണാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള മൂടൽ മഞ്ഞ് ഫ്രണ്ടിൽ ഇറങ്ങിയിരിക്കുന്നു. എനിക്കിതൊന്നും കാണാൻ വയ്യെന്ന് പറഞ്ഞ് ഞാൻ കിടന്നിട്ട് ഉറക്കം ഉറങ്ങി ഇരിച്ചപ്പോൾ രാവിലെ സ്ഥലത്തെത്തി. സൂര്യൻ തലയുടെ മണ്ടയിൽ വന്ന് നിന്നിട്ടും ഇവിടെ തണുപ്പിന്റെ ഒരു കുറവുമില്ല. അങ്ങനെ രാവിലത്തെ ഫുഡ് കഴി കിടിലമായപ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞു, വയറ് നിറഞ്ഞു. ഫുഡ് കഴിച്ച് വയറ് നിറച്ച് നമ്മൾ നേരെ പോയത് വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ്. വണ്ടി അടിമുടി കണ്ടപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. വണ്ടി എടുത്ത് നാട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാനുള്ള പണികൾ ഒരുപാട് ഈ വണ്ടിയിലുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വണ്ടിയുടെ ഓരോരോ കാര്യങ്ങളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കിയത് എസിയുടെ കണ്ടീഷനാണ്. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. അത്യാവശ്യം നല്ലൊരു ക്യാബിൻ വർക്ക് ഈ വണ്ടിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ വണ്ടി മൊത്തത്തിൽ നമ്മൾ നോക്കിയിട്ട് കാര്യത്തിനോട് അടുത്തപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ദൂരം കൂടുതലായതുകൊണ്ട് ഫോണിലൂടെ റേറ്റ് എല്ലാം സംസാരിച്ചിട്ട് വണ്ടി കൊണ്ടുപോകാൻ കണക്കിനാണ് നമ്മൾ വന്നത്. നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അവർ നൈസായിട്ട് കളം മാറ്റി ചവിട്ടി. ഫോണിലൂടെ സംസാരിച്ച് ഉറപ്പിച്ച റേറ്റിനേക്കാളും ഇപ്പോൾ അവർക്ക് റേറ്റ് കൂടുതലാണ്. നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നതുകൊണ്ട് അവർ പറയുന്ന റേറ്റ് നമ്മൾ കൂടുതൽ കൊടുത്ത് വണ്ടി എടുത്തോണ്ട് പോകുന്ന അവരും വിചാരിച്ചു. ഈ ചെക്കന്റെ സ്റ്റിയറിംഗിൽ നമ്മുടെ പേര് എഴുതി വെച്ചിട്ടില്ലെന്ന് മനസ്സിന് പറഞ്ഞ് പഠിപ്പിച്ച് നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു. ഇത്രയും ദൂരം വന്നിട്ട് വെറും കൈയോടെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അടിമാലിയിലെ ഒരു മലഞ്ചരക്ക് കടയിൽ കയറി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പോകാമെന്ന് നമ്മളും വിചാരിച്ചു. ഏലക്ക, ഗ്രാമ്പു, കറുമ്പട്ട അങ്ങനെ ഒരുപാട് മലഞ്ചരക്ക് സാധനങ്ങൾ ദാ ഈ കടയിൽ നിന്ന് മേടിച്ച് നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. ഒരു ചാക്ക് നിറയെ സാധനങ്ങളാണ് കിരണം വാങ്ങിച്ചത്. പിന്നെ വഴിയിൽ നിർത്തി ഒരു കിടിലൻ ചായയും വാഴയ്ക്കപ്പവും കഴിച്ച് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടു.